മണലൂർ മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. K P C C secretary Sunil Anthikad ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ എം വി അരുൺ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ K K Babu, V G Ashokan, K B Jayaram, V Suresh Kumar, K P C C അംഗം സി ഐ സെബാസ്റ്റ്യൻ, സ്റ്റീഫൻ നീലങ്കാവിൽ, സജീവൻ വലിയപറമ്പിൽ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ഷൈജു സായിറാം, രഞ്ജു പോൾ, മുൻ മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ടി ജോൺസൺ, സൈമൺ തെക്കത്ത് എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ കഴിഞ്ഞ തുടർഭരണം കൊണ്ട് ഒമ്പതര വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ രാജ്യത്തെ നടത്തിക്കൊണ്ടിരിക്കുന്ന ദുർഭരണത്തിന് പൊറുതിമുട്ടിക്കൊണ്ടാണ് ജനങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. മൂന്നും നാലും ഇരട്ടിയാണ് വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധന. ഇവിടെ സഹോദരിമാർക്കറിയാം. വിലവർധനവ് നിയന്ത്രിക്കുവാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ യു ഡി എഫിന്റെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ പൊതുമാർക്കറ്റിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ ആ പൊതുവിപണിയിൽ ഇടപെട്ടുകൊണ്ട്, ഗവൺമെന്റ് നഷ്ടം സഹിച്ചുകൊണ്ട്, സബ്സിഡി കൊടുത്തുകൊണ്ട് പലതരത്തിലുള്ള മാർക്കറ്റ് ഇന്റർവെൻഷൻ ഇടപെടലുകളും നടത്തി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഗവൺമെന്റ് മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് യാതൊന്നും ചെയ്യുന്നില്ല. നമുക്കറിയാം, സപ്ലൈകോ.